നമസ്കാരം, ഞാൻ കലാമണ്ഡലം ഹരിദാസൻ. കഥകളി പോലെയുള്ള പാരമ്പര്യ കലകൾക്ക് അവയുടെ സംഘാടന തലത്തിൽ ഒട്ടേറെ സംഭാവനകൾ നൽകിയ ഒരു സംഘടനയാണ് ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തിരനോട്ടം. കഥകളിയുടെ ചരിത്രത്തിൽ പലപ്പോഴും ഒരു ആട്ടക്കഥ സമ്പൂർണമായി അവതരിപ്പിക്കപ്പെടാറില്ല. പലപ്പോഴും പ്രധാനപ്പെട്ട രംഗങ്ങൾ മാത്രം കോർത്തിണക്കിക്കൊണ്ട് അവതരിപ്പിക്കുകയാണ് പതിവ്. എന്നാൽ തിരനോട്ടം കേരളത്തിൽ അരങ്ങ് എന്ന പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് കഥകളിയുടെ ടെക്സ്റ്റ് ആയി കാണുന്ന കോട്ടയം കഥകളും നളചരിതവും പോലുള്ള ഏറ്റവും നടപ്പുള്ള കഥകളുമെല്ലാം ഇതുപോലെ സമ്പൂർണമായി അവതരിപ്പിച്ച് ഡോക്യുമെൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് ആട്ടക്കഥ കൃത്തിനോട് അല്ലെങ്കിൽ ആട്ടക്കഥയോട് നീതി പുലർത്തുക എന്നതിലപ്പുറം കഥകളി പഠിതാക്കൾക്കും അതുപോലെ തന്നെ ഗവേഷകർക്കും ഒരുപോലെ ഉപകാരപ്രദമാണ്. ഇന്ന് 2024 അരങ്ങ് എന്ന പേരിൽ, "അരങ്ങ് 2024" എന്ന പേരിൽ ഇവിടെ വയസ്കര മൂസിൻ്റെ ദുര്യോധനവധം സമ്പൂർണമായി അവതരിപ്പിക്കുകയാണ്. ഇതിന് പ്രധാനമായും ഇരിങ്ങാലക്കുട കഥകളി ക്ലബ്ബും തിരനോട്ടം, കേരള കലാമണ്ഡലം ഒക്കെ വളരെ സഹകരണത്തോടു കൂടിയാണ് ഇത് നടത്തിക്കൊണ്ടു പോകുന്നത്. അതിന് കലാമണ്ഡലത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമായ ആളുകൾ ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്. ഈ പരിപാടി വൻ വിജയമാകും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അങ്ങനെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.